പ്രതിഭകളെ തേടിയുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ അനുമോദന യാത്ര ശ്രദ്ധേയമായി. മണ്ണാർക്കാട് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളായ വിദ്യാർത്ഥികളെ ആദരിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിന്റെ നേതൃത്വത്തിൽ സമഗ്ര പദ്ധതിയുടെ ഭാഗമായി നടത്തിയ അനുമോദന യാത്ര ഏറെ ശ്രദ്ധേയമായത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ മെമ്പർ ഗഫൂർ കോൽക്കളത്തിലാണ് തന്റെ ഡിവിഷൻ പരിധിയിലെ 53 വാർഡുകളിലെയും ഉന്നത വിജയികളെ തേടി മാറ്റ് 2024 എന്ന പേരിൽ അനുമോദന യാത്ര നടത്തിയത്. രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ സംഘടനകളുടെയും സമരയാത്രകളും പ്രചാരണ യാത്രകളും മാത്രം കണ്ട് പരിചയമുള്ള കാലത്ത് ഇത്തരമൊരു അനുമോദന യാത്ര സംസ്ഥാനത്തു തന്നെ ആദ്യത്തേതായിരിക്കും. അനുമോദന യാത്രയിൽ ഈ വർഷം SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS, NMMS scholarship നേടിയ വിദ്യാർത്ഥികളെയും ഉൾപ്പെടെ 500-ലധികം പ്രതിഭകളെയാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ സ്വന്തമായി വിഭാവനം ചെയ്തു നടത്തിവരുന്ന സമഗ്ര പദ്ധതിയുടെ ഭാഗമായി നടന്ന പരിപാടി കഴിഞ്ഞ ദിവസം രാവിലെ 8:30-ന് തച്ചനാട്ടുകര പഞ്ചായത്തിലെ അണ്ണാംതൊടിയിൽ വെച്ച് അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷത വഹിച്ചു. സമഗ്ര പദ്ധതി ഡയറക്ടർ സഹദ് അരിയൂർ, കോർഡിനേറ്റർമാരായ മുജീബ് മല്ലിയിൽ, നൌഷാദ് വെള്ളപ്പാടം, ഷമീർ പഴേരി, ഷമീർ മണലടി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു യാത്ര. ഒരു ദിവസം നീണ്ടുനിന്ന യാത്ര രാത്രി 8 മണിക്ക് ചിറക്കൽപ്പടിയിലാണ് സമാപിച്ചത്. കോട്ടോപ്പാടം, കുമരംപുത്തൂർ, തെങ്കര, കാഞ്ഞിരപ്പുഴ പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന അനുമോദന യാത്രാ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.പി.എം. സലീം മാസ്റ്റർ, രാജൻ ആമ്പാടത്ത്, ജസീന അക്കര, urban Grameen society managing director Ajith Palat എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ പ്രവർത്തകരുമായ അഡ്വക്കേറ്റ് ടി.എസ്. സിദ്ദീഖ്, പൊൻപാറ കോയക്കുട്ടി, കല്ലടി അബൂബക്കർ ഉൾപ്പെടെയുള്ളവർ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഖുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴെ കിട്ട് ഒത്തിരി കിബറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.